നമസ്കാരം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് ഈ സിറ്റ് ഔട്ടിൻ്റെ കാര്യങ്ങളാണ്. ഓരോ ദിക്കിലും നമുക്ക് സിറ്റ് ഔട്ട് എവിടെ കൊടുക്കാം എന്നുള്ളതായിരുന്നു. വടക്ക് കിഴക്കേ മൂല ഭാഗത്ത് കിഴക്ക് ദർശനമായിട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞു. അതുപോലെ ഓരോ പ്രധാനപ്പെട്ട ദിക്കിനും ഞാൻ ആ സിറ്റ് ഔട്ടിൻ്റെ കാര്യം പറഞ്ഞു. ഇനി രണ്ടാമത്തെ നില, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് കിട്ടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു നില ആയിക്കഴിഞ്ഞ് രണ്ടാമത്തെ നില വയ്ക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക്. ഇപ്പോൾ സ്റ്റെയർ കേസ്, അകത്തൂടെ സ്റ്റെയർ കേസ് ക്ലോക്ക് വൈസിൽ കയറി ചെന്ന് കയറിക്കഴിഞ്ഞാൽ ചെന്ന് കയറുന്ന സ്വാഭാവികമായിട്ടും ഒരു ലിവിങ് ഹാളിലോ ഡ്രോയിങ് ഹാളിലോ ആയിരിക്കും. അപ്പോൾ ആവശ്യം വേണ്ട ഭാഗങ്ങളെല്ലാം തന്നെ മുറികൾ ക്രമീകരിച്ച് ക്രമീകരിച്ച് വന്നാൽ ചില ആൾക്കാർ ഈ സ്റ്റെയർ കേസ് ചെന്ന് കയറേണ്ട ഭാഗത്ത് രണ്ട് മുറി എടുത്തിട്ട് അങ്ങ് മതിയായി കളയും. കാരണം അവർക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള മുറികളായി, പിന്നെ വേറെ എന്തിനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗമായ കന്നിമൂല അവർ മുറി എടുക്കാതെ ഇരിക്കും. രണ്ടാമത്തെ നില, അതായത് ഫസ്റ്റ് ഫ്ലോർ കന്നിമൂല മുറി എടുക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും? വീടിൻ്റെ കന്നിമൂല താന്ന്, അതേ താന്ന് നിൽക്കും, അത് കന്നിതാന്ന വീടെന്ന് വരും. അത് ഒരിക്കലും തന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരു മുറിയായാൽ പോലും, സ്റ്റെയർ കേസ് പോയിട്ട് ഒരു മുറിയായാൽ പോലും കന്നിഭാഗം, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗത്തെ മുറി എടുക്കണമെന്നർത്ഥം. എടുക്കാതിരുന്നാൽ ആ വീടിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് പാടെ മാറ്റം വരും. എന്നാൽ ഒഴിച്ചിടാം. കന്നിമൂല ഭാഗം പോയിട്ട് നിങ്ങൾക്ക് വേറെ എവിടെ വേണോ ഒഴിച്ചിടാം. ഒഴിച്ചിടാം ഏറ്റവും നല്ല ഭാഗങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒന്ന് വടക്ക് കിഴക്കേ മൂലഭാഗം ഈശാന കോണ് നമുക്ക് ഒഴിച്ചിടാൻ നല്ലതാണ്. വേണ്ടി വന്നാൽ വടക്ക് പടിഞ്ഞാറ് വായു കോണ്, ചന്ദ്രൻ്റെ ദിക്ക്, അവിടെ നമുക്ക് ഓപ്പൺ സ്പേസായിട്ട് വരണം നല്ലതാണ്. ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുക. കന്നിയുടെ ഭാഗം തെക്ക് പടിഞ്ഞാറ് ഭാഗം അടഞ്ഞ് തന്നെ വരണം. ഇതേ രീതി തന്നെ ഒരു പക്ഷേ നിങ്ങൾ കഷ്ടകാലത്തിന് താഴെ അവർക്ക് കാർ പോർച്ച് വന്ന് കാറ് കൊണ്ടുവന്ന് കയറ്റാൻ സൗകര്യം തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തെക്ക് പടിഞ്ഞാറ് താഴെ തന്നെ ഗ്രൗണ്ടിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാർ പോർച്ച് എടുക്കും. അത് വേറെ ഒന്നും നോക്കിയില്ല, അവർ ആ ഒരു വാഹനം വന്ന് ഗേറ്റ് വഴി വന്ന് കയറാൻ. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ഗേറ്റായിരിക്കും, കന്നിമൂലയിൽ തന്നെയായിരിക്കും കാർ പോർച്ച് കൊണ്ടിടുന്നത്. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിലുള്ളൊരു കുടുംബം ആ വീട്ടിൽ കയറി താമസിച്ച് തുടങ്ങിയിരുന്നാൽ ക്രമേണ ക്രമേണ അവിടെ സാമ്പത്തിക സമ്പത്തൊക്കെ വല്ലാത്ത രീതിയിൽ പോവുകയും അസുഖങ്ങളുണ്ടായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഈ രാഹുവിൻ്റെ സ്ഥാനമായ കന്നിമൂലയിൽ നിങ്ങളുടെ കാർ പോർച്ച് ഒരു കാരണവശാലും ഇടരുത്. അപ്പോൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, അടുക്കള കന്നിമൂലയിൽ വരരുത്. രണ്ട്, കാർ പോർച്ച് നമുക്ക് അവിടെ ഭാഗത്ത് വരും. കാർ പോർച്ചിന് ഏറ്റവും നല്ല സാധനം എന്ന് പറഞ്ഞത് നമുക്ക് കിഴക്ക് ദർശനം കൊണ്ട് നിൽക്കുന്ന വീടിനാണെങ്കിൽ തെക്ക് കിഴക്കേ ഭാഗത്താവുമല്ലോ.
പടിഞ്ഞാറ് ദർശനം നിൽക്കുന്ന വീടാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗമാവാം. വടക്കായിട്ട് നിൽക്കുന്നതാണെങ്കിലും വടക്ക് പടിഞ്ഞാറാവാം. തെക്കായിട്ട് നിൽക്കണമെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗമാവാം. അപ്പോൾ വാഹനകാരകൻ ശുക്രൻ്റെ ആധിപത്യമുള്ള ഭാഗമാണ്. അപ്പോൾ ഏറ്റവും നല്ലത് തെക്ക് കിഴക്കാണ്, രണ്ടാമത് വടക്ക് പടിഞ്ഞാറ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ രാത്രികാലങ്ങൾ വണ്ടി, പകലത്തെ കാര്യം നോക്കണ്ട, എങ്ങനെ കൊണ്ടൊക്കെ ഇടും. രാത്രികാലത്ത് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ വീടിൻ്റെ മുൻവശം തെക്കോട്ട് നോക്കിയിടരുത്. കിഴക്കോട്ടാവാം, വടക്കോട്ടാവാം, പടിഞ്ഞാറോട്ടാവാം. ഇങ്ങനെ ചെയ്യുക. നമുക്കതിനൊരു ബഹുമാനം കൊടുക്കുകയും അതിൻ്റെ തത്വങ്ങളനുസരിച്ചാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അടുത്തൊരു കാര്യമുള്ളത്, ഒരു വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ തെക്ക് ഭാഗത്താണ് നമുക്ക് റോഡുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീടിൻ്റെ ദർശനം തെക്കോട്ട് തന്നെ ആയിരിക്കും. എന്നാൽ ചില ആൾക്കാർ പറഞ്ഞ് ആപ്പാടെ ഭയപ്പെടുത്തി കളയും. തെക്കോട്ട് വീട് വയ്ക്കാൻ പാടില്ല, യമദിക്കാണ്, കാലിൻ്റെ വഴിയാണ്, ഭയങ്കരമായിട്ട് വല്ലാത്തൊരു ഭീതിജനകമായ അന്തരീക്ഷത്തിലേക്ക് ആക്കും. കാരണം തെക്ക് ദർശനം കൊടുത്ത് വീട് വയ്ക്കുന്നതിന് ഒരു അപാധയില്ല, ഏറ്റവും നല്ലതും കൂടെയാണ് എൻ്റെ അഭിപ്രായത്തിലും അല്ല, പ്രാക്ടിക്കലായിട്ട് കാര്യം പറയണം. എന്നാൽ പൂമുഖവാതിൽ, പ്രധാനപ്പെട്ട വാതിൽ, അതായത് ശ്വസനം, അത് ഉച്ചസ്ഥാനത്ത് ആയിരിക്കണമെന്ന് മാത്രം. ഉച്ചം നീചം എന്നൊരു കണക്കുണ്ട്. തെക്കിൻ്റെ ഉച്ചം ഞാൻ പറഞ്ഞുതരാം. തെക്കിൻ്റെ കറക്റ്റ് മധ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറിയാണ് പ്രധാനപ്പെട്ട വാതിൽ കൊടുക്കുകയാണ്. അതാണ് ഉച്ചസ്ഥാനം. അല്ല കന്നിമൂല വീടിൻ്റെ മധ്യം എടുത്തിട്ട് കന്നിമൂല ഭാഗത്തേക്ക് പടിഞ്ഞാറോട്ട് മാറ്റി അല്ല, അതാണ് കണക്ക് പോയി. അപ്പോൾ ഞാനീ പറയുന്നതിൽ നല്ല സ്ഥാനം, ഈ പറഞ്ഞ സ്ഥാനത്ത് നമുക്ക് പ്രധാനപ്പെട്ട വാതിൽ കൊടുത്താൽ സർവ്വ ഐശ്വര്യങ്ങളും കിട്ടും, ഒരുപാട് കാര്യങ്ങൾക്ക് അനുകൂലമായിട്ട് കിട്ടും. പല പല ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ലത് തെക്ക് തന്നെയാണ് ഞാനീ പറഞ്ഞു. പക്ഷേ വാതിൽ മാറിക്കൊടുക്കരുത്. ഈ തെക്ക് ദർശനം കൊണ്ട് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നോക്കേണ്ടത് നമുക്ക് പ്രധാനപ്പെട്ട വാതിൽ കൊടുക്കുന്നത് ഉചിതമായിരിക്കണം. പിന്നെ ആ വാതിൽ കൊടുക്കുന്നതിനോട് നേരെ തന്നെ ഗേറ്റ് കൊടുക്കരുത്. അത് എവിടെയായിരുന്നാലും ശരി, പണ്ടത്തെ ആരൂഢത്തിൻ്റെ വീടിനാണെങ്കിൽ പ്രധാനപ്പെട്ട വാതിൽ നേരെ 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 കൊടുക്കും. എന്നാൽ കോൺക്രീറ്റ് വീടിന് അങ്ങനെ കൊടുക്കരുത്. ഇപ്പോഴും പല ആൾക്കാർക്കും മയ്യം പിടി ഗെയ്യം പിടി എന്ന് പറഞ്ഞുകൊണ്ട് ഭാഷയൊക്കെ പറഞ്ഞ് കൊണ്ട് കൊടുക്കാറുണ്ട്. അതൊന്നും പാടില്ല. ഇപ്പോൾ നമ്മുടെ ഏത് ഭാഗത്തായിരുന്നോ ആയിക്കോട്ടെ, നമ്മുടെ ഏത് ദിക്കിലായിരുന്നാലും നമ്മുടെ പ്രധാനപ്പെട്ട വാതിൽ കൊടുക്കണമെങ്കിൽ പ്രധാനപ്പെട്ട വാതിലിന് നേരെ ഗേറ്റ് കൊടുക്കാതെ അല്പം, ഇപ്പം ഉദാഹരണം കിഴക്കാണെങ്കിൽ അല്പം വടക്കോട്ട് മാറ്റി കൊടുക്കണം. പിന്നെ ഈ ചില ആൾക്കാർക്കൊരു പ്രത്യേകമുണ്ട്, നമുക്ക് സ്ഥലപരിമിതിയും വന്ന് കയറാൻ ചില ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തെക്ക് കിഴക്കേ മൂല ഭാഗത്ത് കാർ പോർച്ചാണെങ്കിൽ കാർ പോർച്ചിന് വേണ്ടി തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഒരു ഗേറ്റ് കൊടുത്തിട്ട് കാറ് ഇറങ്ങുന്നതിന് വേണ്ടി മാത്രം തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുക. വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് പിന്നെ സാധാരണ ജനങ്ങൾ അങ്ങോട്ട് പോകുന്നതിന് വേണ്ടി ഒരു ഗേറ്റ് കൊടുക്കുന്ന നിയമ തടസ്സമില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ അറേഞ്ച്മെൻറ്റ്, ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്യാം.
അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. വലിയ വീടാണ്, വലിയൊരു വീട് വയ്ക്കുകയാണ്. വലിയ വീട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗാർഡിനെ നമ്മളവിടെ ആക്കും. അത് വീട് സൂക്ഷിക്കാൻ വേണ്ടി. അവർക്ക് ഏത് സ്ഥാനമാണ് ഉത്തമം എന്ന് നോക്കുക. കിഴക്ക് ദർശനമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഗാർഡ് റൂം തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് കൊടുക്കുക. നാല് ദിക്കും പറഞ്ഞുതരാം. അപ്പോൾ കിഴക്ക് ദർശനം എടുക്കുകയാണെങ്കിൽ ഗാർഡ് റൂം എവിടെ വരണം? തെക്ക് കിഴക്ക് കൊടുത്താൽ അവർ പെട്ടെന്നൊന്നും ഉറങ്ങില്ല, ഊർജ്ജസ്വലതയായിരിക്കും കൊടുക്കുക. തെക്ക് ദർശനമായിട്ട് നിൽക്കുന്ന വീടിനാണെങ്കിലും തെക്ക് കിഴക്ക് തന്നെയാണ്. എന്നാൽ പടിഞ്ഞാറ് ദർശനമായിട്ട് നിൽക്കുന്ന വീടിനാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൊടുക്കണം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൊടുക്കണം. വടക്ക് ഭാഗം ദർശനമായിട്ട് നിൽക്കുന്ന വീടിനാണെങ്കിൽ വടക്ക് പടിഞ്ഞാറേ മൂല വായു മുകളിൽ കൊടുക്കണം. ഇങ്ങനെ കൊടുത്തിരുന്നാൽ അവർ സുഖപ്രദമായി ഉറങ്ങാതെയൊക്കെ വീട് പരിപാലിക്കും. അതാണ് കണ്ടുവരുന്നത്. ഇങ്ങനെ ചില കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത് നമുക്കൊരു കാര്യം നോക്കേണ്ടത്, ഈ വീടിൻ്റെ ഈ പ്രധാനപ്പെട്ട വാതിലിന് നേരെ ചിലർക്ക് അറിഞ്ഞുകൂടാതെ സ്റ്റെയർ കേസ് കൊണ്ട് കൊടുക്കും. സ്റ്റെയർ കേസ് വന്ന് ഇറങ്ങുന്നതാണ്, സൈഡ് കാണുന്നതിന് നിയമ തടസ്സമില്ല. അപ്പോൾ പ്രധാനപ്പെട്ട വാതിലിൽ നിന്ന് കയറുമ്പോൾ തന്നെ സ്റ്റെയർ കേസ് പടി നേരെ നിൽക്കുന്നത് ഒരിക്കലും നല്ലതല്ല. നമ്മുടെ സമ്പത്ത് നിൽക്കില്ല. ആരോഗ്യപരമായ കാര്യങ്ങൾ, മാനസികപരമായ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ പരിങ്ങലിലാകും. അതുകൊണ്ട് ഒരിക്കലും തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്റ്റെയർ കേസ് രൂപകൽപ്പന ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട വാതിലിന് നേരെ വന്ന് ഇറങ്ങരുത്. ഇറങ്ങാതെ നമുക്ക് സൈഡ് കാണുന്നതിന് നിയമ തടസ്സമില്ല, സൈഡ് കാണുന്നതിന് കുഴപ്പമില്ല. പടി നേരിട്ട് നേരിട്ട് വന്ന് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ക്രമീകരിക്കണം. ഈ വീട്ടിൻ്റെ നമ്മൾ ഫർണിച്ചർ ക്രമീകരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ പ്രധാനപ്പെട്ട വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഉടനെ ഒരു 5-6 അടി, ഒരു 8 അടിയെങ്കിലും നമ്മൾ ഓപ്പൺ സ്പേസ് കൊടുക്കണം. ചില ആൾക്കാർ വാതിൽ തുറന്ന ഉടനെ തന്നെ വലിയ ഒരു സോഫയോ മറ്റേടത്ത് കൊണ്ട് ചേർത്ത് കൊണ്ടിട്ടായി. അപ്പോൾ പുറത്തുനിന്ന് പറഞ്ഞാൽ ഊർജ്ജ ലെവല് വീടിനുള്ളിലേക്ക് കടക്കാൻ സാധിക്കാതെ റിട്ടേൺ ചെയ്യും, വന്ന് അടിച്ചിട്ട് തിരിച്ചടിക്കും അത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു പ്രധാനപ്പെട്ട വാതിൽ തുറന്ന് കഴിഞ്ഞാൽ ഒരു 8 അടിയെങ്കിലും മാറിയിട്ടാണ് പിന്നെ ഫർണിച്ചറെ ക്രമീകരിക്കേണ്ടത്. വെയിറ്റുള്ള നിർമ്മാണങ്ങളെല്ലാം തന്നെ ഫർണിച്ചറായിരുന്നാലും ഏത് മുറിയായിരുന്നാലും നമുക്ക് തെക്ക് ഭാഗത്തേക്ക് ക്രമീകരിക്കുക. വടക്ക് കിഴക്ക് ഭാഗത്ത് വടക്കിൻ്റെ ഭാഗത്തും കിഴക്കിൻ്റെ ഭാഗത്തൊക്കെ ലൈറ്റ് വെയിറ്റുള്ള സാധനങ്ങളും മതി. അപ്പോൾ തെക്കും പടിഞ്ഞാറും വെയിറ്റുള്ള സാധനങ്ങൾ, അത് ഫർണിച്ചർ തന്നെ വെയിറ്റ് കുറഞ്ഞും കൂടിയതുണ്ടല്ലോ, അത് ക്രമീകരിക്കുക. ഈ അലമാരകൾ വയ്ക്കുന്നത്, വീടിൻ്റെ അലമാരകൾ പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്ക് പടിഞ്ഞാറേ മൂലഭാഗം, അതായത് കന്നിമൂല ഭാഗം എന്ന് പറഞ്ഞ ഭാഗത്ത് നമ്മൾ തെക്കോട്ട് തലവച്ച് കിടക്കാൻ കട്ടിലെ ക്രമീകരിച്ചിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ചെറിയൊരു അലമാര അല്ലെങ്കിൽ ലോക്കറോ തെക്കേ ചുമരിൽ ചാരി വെച്ചാൽ അത് വടക്കോട്ട് നോക്കിയിരിക്കും, കുബേര ദിക്കിലേക്ക് നോക്കി നിൽക്കും. അങ്ങനെ ചെയ്യുന്നത് വീടിൻ്റെ സമ്പദ് വ്യവസ്ഥയെ അത് അനുകൂലമായിട്ട് ആകും. കാരണം എന്ത് വച്ചിരുന്നാലും കാത്തു സൂക്ഷിക്കേണ്ട ഒരു ചൈതന്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ നിരതികോണമെന്ന് പറഞ്ഞത്. നഷ്ടപ്പെടില്ലെന്നർത്ഥം, അതായത് സമ്പത്ത് വർദ്ധിക്കുമെന്നർത്ഥം, സാമ്പത്തികമായിട്ടൊരു അല്ലലും ഉണ്ടാവില്ലെന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു അലമാര വയ്ക്കുന്നത് നല്ലതാണ്. ആ ഇരിക്കുന്ന ആ തെക്ക് പടിഞ്ഞാറ് മൂലയുടെ ഒരു പവർ കൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. പിന്നെ അലമാരകൾ കഴിയുന്നതും നമ്മൾ സ്ഥാപിക്കുന്നത് എവിടെ ഏത് മുറിയിലായിരുന്നാലും ഒന്നീ വടക്കോട്ട് നോക്കി നിന്നിരിക്കണം, അല്ലെങ്കിൽ കിഴക്കോട്ട് നോക്കിയിരിക്കണം. ഈ രീതിയിൽ നമ്മൾ ക്രമീകരിക്കണം. ഇനി അടുത്ത് നമ്മളൊരു പുതിയൊരു വീട് പണി കഴിച്ചു, പണി കഴിപ്പിച്ച് വീട് ഓപ്പൺ ചെയ്തു, താമസം തുടങ്ങി. അപ്പോൾ ആയിരിക്കും സാമാന്യം വലിയ വീടായിരിക്കാം, ഒരു ഔട്ട് ഹൗസ് വേണം. കാരണം എന്തെങ്കിലും പ്രത്യേക ഗസ്റ്റുകളോ മാരികളോ അല്ലെങ്കിൽ വലിയൊരു ഓഫീസായിട്ട് അവർക്ക് താമസിക്കാനോ അങ്ങനെ ഉണ്ടെങ്കിലൊരു വീടിനോട് ബന്ധപ്പെട്ട സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമുക്ക് ഏത് ഭാഗത്താണ് ഔട്ട് ഹൗസ് ചെയ്യാൻ നല്ലത് എന്ന് ചോദിച്ചിരുന്നാൽ, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഏത് ദിക്കിലായിരുന്നാലും കിഴക്കായിരുന്നാലും പടിഞ്ഞാറായിരുന്നാലും തെക്കായിരുന്നാലും വടക്കായിരുന്നാലും ആ നമ്മുടെ പ്രധാനപ്പെട്ട വാതിലോ അല്ലെങ്കിൽ ഫ്രണ്ട് അടച്ച് ഒരിക്കലും തന്നെ നമ്മൾ ഔട്ട് ഹൗസ് കൊടുക്കരുത്. അതിന് എതിരായിട്ട് ഇപ്പോൾ കിഴക്കാണെങ്കിൽ ഔട്ട് ഹൗസ് കൊടുക്കേണ്ട ഭാഗം എവിടെയാണ്? തെക്ക് ഭാഗത്ത് കൊടുക്കാം, വേണ്ടി വന്നാൽ വടക്ക് ഭാഗത്തും കൊടുക്കാം. സാധാരണ തെക്ക് ഭാഗത്താണ് കൊണ്ടുവരുന്നത്. അടുത്ത് പിന്നെ നമ്മുടെ വീട് തെക്ക് ദർശനം കൊണ്ട് നിൽക്കുകയാണ്, ഈ പടിഞ്ഞാറ് കൊടുക്കണം. അടുത്ത് വടക്ക് ദർശനമായിട്ട് നിൽക്കുന്ന വീടിനാണെങ്കിലും നമുക്ക് അതും പടിഞ്ഞാറ് കൊടുക്കണം. അപ്പോൾ ഔട്ട് ഹൗസ് പണിയുന്നതിൽ ചില കാര്യങ്ങൾ എടുക്കണം. നമ്മളെ വീടിൻ്റെ ഊർജ്ജ ലെവൽ നമ്മൾക്ക് തടസ്സം വരാത്ത രീതിയിൽ ആയിരിക്കണം ഈ ഔട്ട് ഹൗസ് ക്രമീകരിക്കേണ്ടത്. പിന്നെ ഒരു വീട് ഇപ്പം നമ്മൾ പണിഞ്ഞ് കഴിഞ്ഞു, പൂർത്തീകരിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പുറത്ത് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, ഈ വർക്ക് ഏരിയ അതുപോലുള്ള കാര്യങ്ങൾ. അതിനെ സംബന്ധമായ കാര്യങ്ങൾക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. നമസ്കാരം.